ഞാനിപ്പോൾ സ്വർഗത്തിലാണ്. ഖുറാനിൽ പറയുന്ന സ്വർഗം ഭാരതമാണ്. ശ്രീ നരേന്ദ്രമോദിയാണ് യഥാർത്ഥ അള്ള. പാകിസ്ഥാൻ ജയിലിൽ കഴിഞ്ഞ മഹാരാഷ്ട്ര സ്വദേശിനി ഹസീന ബീഗം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പറഞ്ഞ വാചകങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാവുകയാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്തെ വിഭജിച്ച് പാകിസ്ഥാൻ ഉണ്ടാക്കിയിട്ടും അവശേഷിക്കുന്ന ഭാരതത്തെയും ഇസ്ലാമിക രാജ്യമാക്കാൻ ശ്രമിക്കുന്ന ജിഹാദികൾക്കായി റീപോസ്റ്റ് ചെയ്യുന്നു എന്നെടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് ഇപ്പോൾ ഫേസ്ബുക്ക് കുറിപ്പിൽ വൈറലാകുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഞാനിപ്പോൾ സ്വർഗത്തിലാണ്. ഖുറാനിൽ പറയുന്ന സ്വർഗം ഭാരതമാണ്. ശ്രീ നരേന്ദ്രമോദിയാണ് യഥാർത്ഥ അള്ള. കരഞ്ഞുകൊണ്ട് ഭാരത മണ്ണിൽ കിടന്നുരുണ്ട് പതിനെട്ട് വർഷം പാകിസ്ഥാൻ ജയിലിൽ കഴിഞ്ഞ മഹാരാഷ്ട്ര സ്വദേശിനി ഹസീന ബീഗം. ഔറംഗാബാദിലെ റാഷിദ്പുര സ്വദേശിനിയായ ഹസീന ഉത്തർപ്രദേശിലെ സഹാൻപൂർ സ്വദേശിയായ ദിൽഷാദ് അഹമ്മദിനെയാണ് വിവാഹം ചെയ്തത്. ദിൽഷാദിന്റെ ബന്ധുക്കളെ കാണാനാണ് ഹസീന രണ്ടായിരത്തി രണ്ടിൽ പാകിസ്ഥാനിലേക്ക് പോയത്. നിർഭാഗ്യവശാൽ അവിടെ വെച്ച് പാസ്പോർട്ട് നഷ്ടപ്പെട്ടു. പാസ്പോർട്ട് നഷ്ടപ്പെട്ടെന്ന് അവിടുത്തെ മതപണ്ഡിതനോട് പറഞ്ഞ ഹസീനയോട് തന്നെ നിക്കാഹ് കഴിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. താൻ ഭാരതപുത്രിയാണെന്നും ഒരാളെ മാത്രമേ ജീവിത പങ്കാളിയെ സ്വീകരിക്കാൻ കഴിയൂ എന്നും പറഞ്ഞ് ഇന്ത്യൻ എംബസിയെ ബന്ധപ്പെടാൻ പോയ ഹസീനയെ ആ മതപണ്ഡിതൻ പോലീസിൽ വിവരം അറിയിക്കുകയും ഹസീനയെ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലം ഇവർ ജയിലിൽ തന്നെയാണ് കഴിഞ്ഞത്. പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രി ജയശങ്കർ, യോഗി ആദിത്യനാഥ്, മുൻ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് എന്നിവരുടെ നിരന്തര ശ്രമ ഫലമായാണ് ഹസീനയുടെ ജയിൽ മോചനം സാധ്യമായത്. പാകിസ്ഥാനിൽ താൻ വളരെയധികം കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയെന്നും അനവധി ലൈംഗിക പീഡനങ്ങൾക്ക് വിധേയായെന്നും ഹസീന ബീഗം പറയുന്നു. ചില ദിവസങ്ങളിൽ ഏകദേശം ഇരുപതോളം പേർ തന്നെ ലൈംഗിക പീഡനത്തിന് വിധേയാക്കിയെന്നും ജനനേന്ദ്രിയത്തിലും അധോഭാഗത്തും പുഴുവരിച്ചുവെന്നും ഹസീന പറഞ്ഞു. താനിപ്പോൾ സ്വർഗത്തിലാണ് എന്ന തോന്നലുണ്ടെന്നും സ്വന്തം അമ്മയുടെ മടിത്തട്ടിലാണെന്നും ഖുറാനിലെ സ്വർഗമെന്നത് ഭാരതമാണെന്നും അള്ള എന്നത് ശ്രീ മോദിജിയാണെന്നുമാണ് ഹസീന കൂട്ടിച്ചേർത്തത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഈ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്തെ വിഭജിച്ച് പാകിസ്ഥാൻ ഉണ്ടാക്കിയിട്ടും അവശേഷിക്കുന്ന ഭാരതത്തെയും ഇസ്ലാമിക രാജ്യമാക്കാൻ ശ്രമിക്കുന്ന ജിഹാദികൾക്കായി റീപോസ്റ്റ് ചെയ്യുന്നു എന്നാണ് ഫേസ്ബുക്കിൽ വ്യക്തമാക്കുന്നത്. അതേസമയം ഇതിന് താഴെ നിരവധി പേരാണ് അഭിപ്രായവുമായി എത്തുന്നത്. ഇതിനിടെ നൂതന സാങ്കേതിക വിദ്യകൾ കൈകാര്യം ചെയ്ത ചാറ്റ് ജി പി ടിയിലും ഈ ഫേസ്ബുക്ക് കുറിപ്പിലെ ചിത്രങ്ങൾ അടിസ്ഥാനമാക്കി കാര്യങ്ങൾ ജനങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ വൈറലായ സംഭവം പാകിസ്ഥാനിലെ സ്ത്രീയായ ഹസീന അല്ലെന്നും അത് കോവിഡ് കാലത്ത് നടന്ന ഒരു സംഭവമാണെന്നും പറഞ്ഞുകൊണ്ട് ചാറ്റ് ജി പി ടിയിലെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവയ്ക്കുകയാണ് ചിലർ. ആ സ്ക്രീൻഷോട്ട് ഞങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുന്നു. അതായത് ചാറ്റ് ജി പി ടിയുടെ വിവരണം ഇങ്ങനെയാണ്: ഈ ഫോട്ടോ കൊടുത്തുകൊണ്ട് ചാറ്റ് ജി പി ടിയിൽ ഇവർ ആരാണ് എന്ന ചോദ്യത്തിന് വിശകലനമായി ചാറ്റ് ജി പി ടി നൽകിയ വിവരണം ഇങ്ങനെയാണ്. ഈ ചിത്രത്തിലുള്ളത് എസ് ഐ ആന്റണി ആന്റോ എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് കാലഘട്ടത്തിൽ തിരുവനന്തപുരത്ത് നടന്ന ഒരു ശ്രദ്ധേയമായ സംഭവത്തിലെ ചിത്രമാണിത്. ഇതിന്റെ പിന്നാലെ കഥ താഴെ നൽകുന്നു. പശ്ചാത്തലം: സംഭവം ചിത്രത്തിലുള്ള വയോധിക പണം നഷ്ടപ്പെട്ട് റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങിപ്പോയതായിരുന്നു. അവർക്ക് നാട്ടിലേക്ക് പോകാൻ കൈവശം പണമില്ലായിരുന്നു. സഹായം: തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ് ഐ ആന്റണി ആന്റോ അവർക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്തു നൽകുകയും യാത്രയ്ക്കുള്ള ഭക്ഷണവും മറ്റ് സഹായങ്ങളും നൽകുകയും ചെയ്തു. പ്രതികരണം: പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ കാരുണ്യ പ്രവൃത്തിക്ക് നന്ദി സൂചകമായി അവർ നൽകിയ സ്നേഹപ്രകടനം അന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇത്തരമൊരു വിവരണം വന്നപ്പോൾ ഞങ്ങളും അത് ശരിയാണോ എന്നറിയാൻ ശ്രമം നടത്തി. ഞങ്ങളും ഇത്തരം ചിത്രങ്ങൾ ചാറ്റ് ജി പി ടിക്കായി നൽകിക്കൊണ്ട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ചാറ്റ് ജി പി ടി നൽകിയ വിവരങ്ങൾ ഇങ്ങനെയാണ്. ക്ഷമിക്കണം, ഈ ഫോട്ടോയിലുള്ള ആരെങ്കിലും ആരാണെന്ന് പേര്, ഐഡന്റിറ്റി പറയാൻ എനിക്ക് കഴിയില്ല. എന്നാൽ ഞാൻ കാണുന്നത് വിവരിച്ച് പറയാം. മുന്നിലൊരു പോലീസ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ മാസ്ക് ധരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് മുന്നിൽ ഒരു സ്ത്രീ കയ്യിൽ പുഷ്പഗുച്ഛം പിടിച്ചിരിക്കുന്നു. ചുറ്റും മാസ്ക് ധരിച്ച് ആളുകൾ ഉണ്ടെന്നും ഇതൊരു സ്വീകരണം അല്ലെങ്കിൽ ആദരവ് പോലുള്ള അവസരമാണെന്ന് തോന്നുന്നു എന്നാണ് ചാറ്റ് ജി പി ടി നൽകിയ മറുപടി. നിലവിൽ ഒരു ചിത്രം കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് എങ്കിലും പോസ്റ്റും ചിത്രവുമായി യാതൊരു ബന്ധമില്ലെങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന കഥയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നത്.